അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തും. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ വിവരിച്ചിരുന്നത് മഴയെ തേടുന്ന നമസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു. ഇസ്തിസ്ഖ എന്ന വിഷയമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുയോട് മഴയെ തേടുന്ന നിസ്കാരത്തെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം അതിന് പറഞ്ഞത്, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖറജ മുതബദ്ദിലൻ മുതവാദിഅൻ മുതളറിഅൻ. അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ വസ്ത്രം ധരിച്ചുകൊണ്ടും വിനയാന്വിതനായിക്കൊണ്ടും അള്ളാഹുവോട് കേണ അപേക്ഷിച്ചുകൊണ്ടും അവിടുന്ന് നിസ്കരിക്കാൻ പുറപ്പെടുകയുണ്ടായി. ഹത്താ അത്തൽ മുസല്ല, അങ്ങനെ മുസല്ലയിലെത്തി, നിസ്കരിക്കുന്ന സ്ഥലത്തെത്തി. ഫലം യഖ്തുബ് ഖുത്ബത്തക്കും ഹാദിഹി, എന്നിട്ട് നിങ്ങളുടെ ഈ ഖുത്ബ പോലെ ഖുത്ബകളൊന്നും പറഞ്ഞില്ല. എന്ന് പറഞ്ഞ സാധാരണ ഖുത്ബ നടത്തുന്ന പോലെ ഒരു ഖുത്ബ അല്ല ഉണ്ടായിരുന്നു. വലാകിൻ ലം യസൽ ഫി ദുആ, മറിച്ച് അദ്ദേഹം ദുആയിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. വത്തളറുഇ വത്തക്ബീരി, അതുപോലെ വിനയവും തക്ബീർ ചൊല്ലിക്കൊണ്ടും. വസല്ല റകഅത്തൈൻ, അപ്പൊ കൂടുതൽ ദുആകളും അതുപോലെ തന്നെ അള്ളാഹുവിനോട് വിനയം കാണിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങിക്കൊണ്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കലുമായിരുന്നു ഇസ്തിസ്കായിൽ അധികം ഉണ്ടായിരുന്നത്. വസല്ല റകഅത്തൈൻ കമാ കാന യുസല്ലി ഫിൽ ഈദ്, എന്നിട്ട് പെരുന്നാളിന് നിസ്കരിക്കുന്ന പോലെ രണ്ട് റക്അത്ത് നിസ്കരിക്കുകയും ചെയ്തു. ഇമാം തിർമിദിയും നസൈയും ഉദ്ധരിക്കുന്ന സഹിയായ ഹദീസാണ്. അപ്പൊ ഈ ഹദീസിൽ നിന്ന് മഴയെ തേടുന്ന നിസ്കാരം പെരുന്നാൾ നിസ്കാരം പോലെ തക്ബീറുകളോടെ നിർവഹിക്കണമെന്നാണ് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത്. സാധാരണ പെരുന്നാൾ നിസ്കരിക്കുന്ന പോലെയാണ് ഈ മഴയെ തേടുന്ന നിസ്കാരം നിസ്കരിക്കേണ്ടത് എന്ന്. എന്നാൽ സലാത്തുൽ ഇസ്തിസ്കായിന് പെരുന്നാൾ നിസ്കാരത്തെ പോലെ തന്നെ ബാങ്കോ ഇക്കാമത്തോ ഇല്ല. അതേപോലെ ഗ്രഹണം ഉണ്ടാവുമ്പോൾ നമ്മൾ അസ്സലാത്തു ജാമിയ എന്ന് വിളിച്ചു പറയാറുണ്ട്. ഇവിടെ അതും സുന്നത്തില്ല. ഗ്രഹണം കാരണം അത് പിന്നെ മഴയെ തേടുന്ന നിസ്കാരം മുൻകൂട്ടി അറിയിച്ചിട്ടാണ് നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെന്ത് വേണ്ട, അതിന് അസ്സലാത്തു ജാമിയ എന്ന് പറയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. രണ്ട് റക്അത്ത് നിസ്കാരമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ റക്അത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയതിനു ശേഷം ഫാത്തിഹ ഓതി, അല്ല ദുആഉൽ ഇഫ്തിതാഹ് ഓതി, പിന്നെ ഫാത്തിഹ ഓതുക. അതിനു മുമ്പ് നമ്മൾ പെരുന്നാളിന് പറഞ്ഞ പോലെ തന്നെ 7 തക്ബീർ പെരുന്നാൾ നിസ്കാരത്തിന് അതേപോലെയാണെന്നാണ് അതിന് ഫുഖഹാക്കൾ പറയുന്നത്. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഒന്നാമത്തെ തക്ബീർ ദുആഉൽ ഇഫ്തിതാഹിന് ശേഷം, പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് ശേഷം 7 തക്ബീർ ചൊല്ലുന്നു. എന്നിട്ട് പിന്നെ ഫാത്തിഹ ഓതി സൂറത്ത് ഓതുന്നു. രണ്ടാമത്തെ റക്അത്തിൽ അതേപോലെ സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് നിന്നതിന് ശേഷം 5 തക്ബീർ ചൊല്ലുന്നു. പിന്നെ ഫാത്തിഹ ഓതി സൂറത്ത് ഓതുകയും ചെയ്യുന്നു. ഇതാണ് നിസ്കരിക്കുന്നതിന്റെ രൂപം. അപ്പൊ ഇങ്ങനെ ഇതിൽ പ്രത്യേകം ഓതൽ സുന്നത്തുള്ള സൂറത്തുകളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകൾ കൂടുന്ന സന്ദർഭത്തിലൊക്കെ ഓതാറുള്ള ആലയും ഗാഷിയയും ഓതലാണ് ഉത്തമം എന്ന് ഫുഖാക്കൾ പറയുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഏത് സൂറത്തും ഓതാവുന്നതാണ്. അപ്പൊ ഇതാണ് പിന്നെ സലാത്തുൽ ഇസ്തിസ്ഖായിന്റെ രൂപം. അതിനുശേഷം നിസ്കാരത്തിന് ശേഷം പിന്നെ ഒരു ഖുത്ബ നിർവഹിക്കലുണ്ട്. ഖുത്ബ നിസ്കാരത്തിന് മുമ്പ് വേണമോ ശേഷം വേണമോ എന്നുള്ളതിൽ പണ്ഡിതന്മാർക്ക് ഫുഖാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ മഴയെ തേടുന്ന നിസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം മുമ്പ് വേണമെങ്കിലും ഖുത്ബ നടത്താം, ശേഷം വേണമെങ്കിലും നടത്താം. രണ്ടിനും ഹദീസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നേരത്തെ നടത്തിയാലും കുഴപ്പമില്ല, ശേഷം നടത്തുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമേ നടത്താൻ പറ്റുള്ളൂ എന്ന് അല്ലാമ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് വിവരിക്കുന്നത്. മുമ്പ് നടത്തിയതാണെങ്കിൽ പിന്നെ നിസ്കാരത്തിന് ശേഷം ഖുത്ബയില്ല, മുമ്പ് നടത്തിയിട്ടില്ലെങ്കിൽ നിസ്കാര ശേഷം ഖുത്ബ സുന്നത്താണ് എന്നാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പർ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടതും അതുപോലെ ഖുത്ബ നിർവഹിക്കുന്നതുമായ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അത് ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച് നമ്മൾ മുമ്പ് വളരെ വിശദമായിട്ട് വിവരിക്കണ്ടായി. അതേപോലെ തന്നെയാണ് ഈ നിസ്കാരത്തിന് മുമ്പോ അല്ലെങ്കിൽ ശേഷം എന്നുള്ളതിൽ ഇമാം ഷൗക്കാനി റഹ്മഹുല്ല പറയുന്നുണ്ട്, വജവാസു തഖ്ദീമി വത്തഅഖീരി ബിലാ ഔലവിയ്യത്തിൻ ഹുവൽ ഹഖ് എന്നാണ് അദ്ദേഹം നൈലുൽ ഔത്താറിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഖുത്ബ മുന്തിച്ചോ അല്ലെങ്കിൽ പിന്തിച്ചോ ചെയ്യാവുന്നതാണ്. അത് ഏതെങ്കിലും ഒന്നിന് മുൻതൂക്കം കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാമ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹിയും ഈ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. എന്നിട്ട് അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ഫലാ യജ്മഉ ബൈനൽ അംറൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഖുത്ബ എന്തായാലും നടത്താൻ പാടില്ല. ഇമ്മാ യഖ്തുബ ഖബൽ വ ഇമ്മാ യഖ്തുബ ബഅദ്, ഒന്നുകിൽ നിസ്കാരത്തിന് മുമ്പ് അല്ലെങ്കിൽ നിസ്കാരത്തിന് ശേഷം. അതേപോലെ തന്നെ ഈ ഖുത്ബ ദീർഘിപ്പിക്കലല്ല, അതാണല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞത്. ദീർഘനേരം ഖുത്ബ പറയുന്നതിനേക്കാൾ ദുആയാണ് അധികരിപ്പിക്കേണ്ടത്. സലാത്തുൽ ഇസ്തിസ്ഖായിൽ ദുആയും ഇസ്തിഗ്ഫാറും കൂടുതൽ അധികരിപ്പിക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകൾ ഉയർത്തിയിട്ടാണ് ഈ ഖുത്ബയിൽ ഈ മഴയെ തേടുന്ന നിസ്കാരത്തിൽ പ്രാർത്ഥിച്ചിരുന്നത്. അപ്പൊ കൈ ഉയർത്തൽ സുന്നത്തുള്ള, പ്രാർത്ഥിക്കുന്ന സമയത്ത് കൈ ഉയർത്തൽ സുന്നത്തുള്ള ഒരു സമയം കൂടിയാണ് ഇത്, മഴയെ തേടുന്ന സന്ദർഭം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ് കാണാം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ യർഫഉ യദൈഹി ഫീ ശൈഇൻ മിൻ ദുആഇഹി ഇല്ലാ ഫിൽ ഇസ്തിസ്ഖാ. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇസ്തിസ്ഖായിൽ മഴയെ തേടുന്ന നിസ്കാരത്തിലല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഉയർത്തുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഖുത്ബയിലോ അല്ലെങ്കിൽ മറ്റുള്ള സമയങ്ങളിലൊന്നും ഉയർത്താറില്ല. വഇന്നഹു യർഫഉ ഹത്താ യുറാ ബയാദു ഇബ്തൈഹി, അവിടുത്തെ രണ്ട് കക്ഷത്തിലെ വെണ്മകൾ പുറത്ത് കാണുന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല കൈകൾ ഉയർത്തുമായിരുന്നു എന്ന് ഹദീസിലുണ്ട്. അതേപോലെ അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിന്റെ മറ്റൊരു ഹദീസിൽ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തസ്ഖ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഴ തേടുന്ന നിസ്കാരം നിസ്കരിച്ചു. ഫഅശാറ ബിളഹിരി കഫൈഹി ഇലസ്സമ, കൈയിന്റെ പുറംകൈ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ടാണ് ഉയർത്തിയത് എന്ന് പറഞ്ഞാൽ കൈപ്പത്തിയുടെ പുറംഭാഗം കൊണ്ട് ആകാശത്തേക്ക് വരുന്ന പോലെ, ഇങ്ങനെയല്ല സാധാരണ ദുആ ചെയ്യുന്ന പോലെയല്ല, കൈപ്പത്തി മേലോട്ട് ഇങ്ങനെ ഉയർത്തിയിട്ട് എന്ത് ചെയ്യാണ്, കൈ മലർത്തിയാണ് കമിഴ്ത്തിയാണ് ദുആ ചെയ്തത് എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. ഇമാം നവവി റഹ്മഹുല്ലാ പിന്നെ വിശദീകരിക്കുന്നുണ്ട്, ഖാല ജമാഅത്തു മിൻ അസ്ഹാബിന വഗൈറുഹും, അത് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരായ ആളുകളും അല്ലാത്തവരൊക്കെ പറയുന്നത് അസ്സുന്നത്തു ഫീ കുല്ലി ദുആഇൻ ലിറഫ്ഇ ബലാഇൻ കൽ ഖഹ്തി വനഹ്വിഹി, വരൾച്ച അതുപോലുള്ള പരീക്ഷണങ്ങൾ ഉയർത്തപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കൽ സുന്നത്തുള്ളത് അൻ യർഫഅ യദൈഹി വയജ്ഹല ലഹ്റ കഫൈഹി ഇലസ്സമാ, അവൻ രണ്ട് കൈകളും ഉയർത്തണം, ആ കൈയിന്റെ പുറംഭാഗം ആകാശത്തേക്ക് ആകുന്ന രീതിയിലായി കൊണ്ടാണ് ഉയർത്തൽ സുന്നത്തുള്ളത് എന്ന് ഇമാം നവവി റഹ്മഹുല്ലാ വിശദീകരിക്കുന്നുണ്ട്. വൈദാ ദആ ലിസുആലി ഷൈഇൻ, ഇനി വേറെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, വതഹ്സീലിഹ നേടുന്നതിനൊക്കെ ആണെങ്കിൽ ജഅല ബത്ന കഫൈഹി ഇലസ്സമാ, കയ്യിന്റെ ഉള്ളം കൈയാണ് എന്ത് ചെയ്യേണ്ടത്, മേലോട്ട് ഉയർത്താൻ. സാധാരണ നമ്മൾ ദ്വാരക്കുന്നത് പോലെ വിപത്തുകളോ ആപത്തുകളോ ഒക്കെ വരികയാണെങ്കിൽ കൈയും കമിഴ്ത്തി ഇങ്ങനെ ദുആ ചെയ്യണം എന്ന് ഇമാം നവവി വിശദീകരിക്കുന്നുണ്ട്. ഇനി ഇതിലെ പ്രാർത്ഥനകളും തന്നെ മഴയെ തേടുന്ന പ്രാർത്ഥനകൾ ധാരാളം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതിലൊന്നാണ് അല്ലാഹുമ്മ അഗിസ്ന, അല്ലാഹുമ്മ അഗിസ്ന, അല്ലാഹുമ്മ അഗിസ്ന. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 3 പ്രാവശ്യം ഇത് ആവർത്തിച്ചു പറഞ്ഞു, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ മഴ വർഷിപ്പിച്ചു തരണേ എന്ന് 3 പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞു. മറ്റൊന്ന് അല്ലാഹുമ്മ അസ്ഖിന, അല്ലാഹുമ്മ അസ്ഖിന, അല്ലാഹുമ്മ അസ്ഖിന, അല്ലാഹുവേ ഞങ്ങൾക്ക് അതേ അർത്ഥം തന്നെ, ഞങ്ങൾക്ക് നീ മഴ ഞങ്ങളെ കുടിപ്പിക്കണമേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരണമേ. രണ്ടാമത്തൊന്ന് അല്ലാഹുമ്മ അസ്ഖിന ഗൈസൻ മുഗീസൻ മരീഅൻ മരിയഅൻ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. അള്ളാഹു ഞങ്ങൾക്ക് സഹായകമായും ശാന്തമായും കൂടുതൽ പച്ചപ്പുണ്ടാക്കുന്നതുമായ മഴ ഞങ്ങൾക്ക് നീ നൽകണേ എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതേപോലെ നാഫിയാൻ ഗൈറല്ലാർ, അതായത് ഉപകാരപ്രദമായ ദോഷകരമല്ലാത്ത മഴ ഞങ്ങൾക്ക് നൽകണേ. ആജിലൻ ഗൈറ ആജിൽ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് നൽകണേ, കൂടുതൽ താമസിക്കാതെ വേഗത്തിൽ ലഭിക്കുന്നതായ മഴ ഞങ്ങൾക്ക് നൽകണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതേപോലെ മറ്റൊന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, നബി പ്രാർത്ഥിച്ചപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാൻ റഹീം മാലികി യൗമിദ്ദീൻ എന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് യഫ്അലു മാ യുരീദ് അല്ലാഹുമ്മ അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻതൽ ഗനി വനഹ്നുൽ ഫുഖറാ അൻസിൽ അലൈനൽ ഗൈസ വജഅൽ മാ അൻസൽത ലനാ ഖുവ്വത്തൻ വബലാഗൻ ഇലാഹി. ഇത് ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന പ്രാർത്ഥനയാണ്. വേറെയും പ്രാർത്ഥനകളുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. സർവശക്തനായ അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.